അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. ഹബീബായ സയ്യിദിന റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, കുൻ ആലിമൻ ഔ മുതഅല്ലിമൻ ഔ മുസ്തമിഅൻ ഔ മുഹിബ്ബൻ. നീ ഒരു ആലിമായിരിക്കോ, അല്ലെങ്കിൽ ഒരു മുത്തഅല്ലിമായിരിക്കോ, അല്ലെങ്കിൽ ആ ഇൽമിനെ കേൾക്കുന്നവനായിരിക്കോ, അല്ലെങ്കിൽ ആ ഇൽമിനെ ഇഷ്ടപ്പെടുന്നവൻ ആയിരിക്കുക. ഫലാ തക്കുൻ ഖാമിസ, അഞ്ചാമത്തെ ഒരു വിഭാഗത്തിൽ പെടല്ലേ എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ഇൽമുമായി നാം ബന്ധപ്പെടുക. ഈ ശവ്വാൽ മാസത്തിൽ നമ്മളുടെ മദ്രസകൾ തുറന്നിരിക്കുന്നതായിട്ടുള്ള ടൈമുകളാണ്. അതുകൊണ്ട് നാം ധാരാളം വിജ്ഞാനങ്ങളെ കരസ്ഥമാക്കുന്നതിനും നമ്മളുടെ മക്കളെ നാം മദ്രസകളിൽ വിടുവാനും നാം തയ്യാറാവുക. അന മദീനത്തുൽ ഇൽമി വ അലിയുൻ ബാബുഹ, ഞാൻ ഇൽമിൻ്റെ പട്ടണമാണ് എങ്കിൽ അലി റളിയല്ലാഹു തആല അൻഹു ആ വിജ്ഞാനത്തിൻ്റെ ഗേറ്റാണ് എന്നാണ് സയ്യിദുനാ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് നാം ഇൽമുമായി ബന്ധപ്പെട്ട് നാം നിൽക്കുന്ന ജോലികളിൽ നാം ഏർപ്പെടും. അങ്ങനെ നാം നമ്മളുടെ മദ്രസകളെ നാം കുട്ടികളെ വിടുകയും അവർ ഭാവിയിലെ തലമുറ മയക്കുമരുന്നിൻ്റെ അടിമകളാവാതിരിക്കുവാൻ, അവർ മാതാപിതാക്കളെ അനുസരണയുള്ള മക്കളാകുവാൻ, നാം നമ്മളുടെ മരണശേഷം നമുക്ക് വേണ്ടി ഒരു ദുആ ചെയ്യുവാൻ, അതിനായിട്ട് നാം നമ്മുടെ മക്കളെ നാം മദ്രസകളിലും ദറസുകളിലും നാം വിട്ട് പഠിപ്പിക്കുവാനും തയ്യാറാവുക. നമുക്ക് വാർദ്ധക്യമെത്തുമ്പോൾ നമുക്കൊരു പിടി വെള്ളം തരുവാൻ വേണ്ടി ഛേ എന്നും പറയാതെ നമ്മളെ നല്ല രീതിയിൽ ബുദ്ധിമുട്ടാണ് എന്ന് പറയാതെ നോക്കുവാൻ വേണ്ടി. അതുകൊണ്ട് നാം നമ്മളുടെ മദ്രസകളെ നാം വിട്ട് നാം പ്രോത്സാഹിപ്പിക്കുക. അല്ലാഹു തആല നമ്മുടെ മക്കളെ അല്ലാഹു തആല നന്നാക്കുകയും ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.